ഹലോ സ്റ്റുഡൻസ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്ലസ് ടു ഹിസ്റ്ററിയിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. Kings, Farmers and towns, രാജാക്കന്മാരും കർഷകരും നഗരങ്ങളും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് ഏരിയകളാണ്. ഒന്ന് മഹാജനപദങ്ങളുടെ വളർച്ചയെക്കുറിച്ചാണ്, രണ്ടാമത് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ അവസാനം ഗുപ്ത സാമ്രാജ്യത്തെക്കുറിച്ചൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ബിസി ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യ ചരിത്രത്തിൽ സംഭവിച്ച പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മഹാജനപദങ്ങളെക്കുറിച്ചും മഹാജനപദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാജനപദമായിരുന്നു മഗധ, മഗധയുടെ വളർച്ചയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും ആദ്യത്തെ ഹെഡിങ് ശ്രദ്ധിക്കുക, Changes in 6th century BC. BC ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ സമൂഹത്തിൽ സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. The 6th century BC regarded as a major turning point in Indian history. അതായത് ബിസി ആറാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് ഇന്ത്യ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ this period witnessed major transformation in Indian society. Indian സമൂഹത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിച്ച ഒരു കാലഘട്ടം കൂടിയാണ് ഏത്? ബിസി ആറാം നൂറ്റാണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചത്? The rise of early states, അല്ലേ? ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രങ്ങളുടെ വളർച്ച. അപ്പോൾ 6th century BC witnessed emergence of many early states called Mahajanapada, അല്ലേ? മഹാജനപദങ്ങൾ എന്നറിയപ്പെടുന്ന ധാരാളം ആദ്യകാല രാഷ്ട്രങ്ങൾ ഇന്ത്യയിൽ വളർന്നു വരുന്നത് ഏത് സമയത്താണ്? 6th century BCയിലാണ്. അപ്പോൾ 6th century BCയിലാണ് ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രങ്ങളായ മഹാജനപദങ്ങളുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചതെന്ന് മനസ്സിലാക്കുക. ഇതാണ് ഒന്നാമത്തെ മാറ്റം. രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത് the rise of cities and town. ഇന്ത്യയിൽ ധാരാളം പട്ടണങ്ങളും നഗരങ്ങളും വളർന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഏത്? 6th century BC എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തെ സെക്കൻഡ് അർബനൈസേഷൻ എന്ന് പണ്ഡിതന്മാർ വിളിക്കാറുണ്ട്. ഫസ്റ്റ് അർബനൈസേഷൻ നമ്മൾ ഹാരപ്പൻ കാലഘട്ടത്തിൽ പഠിച്ചു, അല്ലേ? അപ്പോൾ ഇന്ത്യയിൽ സെക്കൻഡ് അർബനൈസേഷൻ നടക്കുന്നത് 6th century BCയിലാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഈ കാലഘട്ടത്തിൽ സംഭവിച്ച മൂന്നാമത്തെ മാറ്റം the growing use of iron, ഇരുമ്പിൻ്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗം, അല്ലേ? അതായത് 6th century BCയിൽ എല്ലാ ട്രാൻസ്ഫോർമേഷനും എല്ലാ മാറ്റങ്ങളുടെയും പ്രധാന കാരണം ഗ്രോയിങ് യൂസ് ഓഫ് അയൺ ആണ്. അതായത് ഇരുമ്പിൻ്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗമാണ്. അപ്പോൾ ഇരുമ്പ് ഉപയോഗിച്ചതോടുകൂടി എന്ത് ചെയ്തു? ഇരുമ്പിൻ്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് പല പ്രദേശങ്ങളും എന്ത് ചെയ്യാൻ തുടങ്ങി? വനങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ട് അവിടെയൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കൃഷിയിൽ വലിയ പുരോഗതിയൊക്കെ ഉണ്ടായി. അതുമാത്രമല്ല ഇരുമ്പിൻ്റെ കലപ്പകളുടെ ഉപയോഗം, ഇതൊക്കെ കൃഷിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. വലിയ രീതിയിലുള്ള പ്രൊഡക്ഷനൊക്കെ അത് സഹായിക്കുന്നുണ്ട്. അതോടുകൂടി പല നഗരങ്ങളും ഗംഗാ സമതലത്തിൽ വളർന്നു വരുന്നുണ്ട്. അത്തരം നഗരങ്ങളും വ്യാപാരത്തിൻ്റെ ഒക്കെ വളർച്ചയാണ് സെക്കൻഡ് അർബനൈസേഷനെ സഹായിച്ചത് എന്നെന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ മൂന്നാമത് ഉണ്ടായ മാറ്റം എന്താണ്? The growing use of iron, ഇരുമ്പിൻ്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗമാണ്. നാലാമത്തെ മാറ്റം എന്ന് പറയുന്നത് the development of coinage, അല്ലേ? നാണയ വ്യവസ്ഥയുടെ വികാസമാണ്. അതായത് ഈ കാലഘട്ടത്തിൽ വ്യാപാരത്തിൻ്റെയും വാണിജ്യത്തിൻ്റെ ഒക്കെ പുരോഗതി, അതിൻ്റെ ഭാഗമായിട്ട് എക്സ്ചേഞ്ചിന് വേണ്ടി നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിൽ ഇവർ ഉപയോഗിച്ച കോയിനുകൾ അറിയപ്പെടുന്നത് പഞ്ച് മാർക്കഡ് കോയിൻ എന്നാണ്. പഞ്ച് മാർക്കഡ് കോയിനുകളുടെ ഉപയോഗം 6th century BCയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നാണയ വ്യവസ്ഥയുടെ ഒരു വികാസം ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അഞ്ചാമത്തെ മാറ്റം growth of Jainism and Buddhism. ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെ ഒക്കെ വളർച്ചക്കും സാക്ഷ്യം വഹിച്ച കാലഘട്ടമാണ് 6th century BC. അപ്പോൾ 6th century BCയിൽ 5 പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് സംഭവിച്ചത്. ഒന്ന്, ഇന്ത്യയിലെ മഹാജനപദങ്ങളുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. രണ്ടാമത്, ധാരാളം പട്ടണങ്ങളും നഗരങ്ങളും വളർന്നു വന്നു. മൂന്നാമത്തത്, ഇരുമ്പിൻ്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗമുണ്ട്. നാലാമത്തത്, നാണയവ്യവസ്ഥയുടെ ഒരു വികാസം, ജൈനിസത്തിൻ്റെയും ബുദ്ധിസത്തിൻ്റെ ഒക്കെ വളർച്ച ഒക്കെ ഇതിൽ പഠിച്ചു വെക്കുക. ഓക്കെ, എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക, മഹാജനപദാസ്. അപ്പോൾ മഹാജനപദങ്ങളെക്കുറിച്ചാണ് നമ്മളിനി ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ the 6th century BC witnessed emergence of many early states. These early states were known as Mahajanapadas. അപ്പോൾ BC 6-ാം നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിൽ ധാരാളം ആദ്യകാല രാഷ്ട്രങ്ങൾ വളർന്നു വരുന്നുണ്ട്. ഈ ആദ്യകാല രാഷ്ട്രങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? മഹാജനപദങ്ങളെന്ന്. മനസ്സിലായിട്ടുണ്ടല്ലോ? There were 16 Mahajanapadas അല്ലേ? ഏകദേശം 16ഓളം മഹാജനപദങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് we get information from the text like Anguttara Nikaya അല്ലേ? ബുദ്ധിസ്റ്റ് ടെക്സ്റ്റായ അങ്കുത്തര നിക്കായത്തിൽ നിന്നാണ് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത്. അങ്കുത്തര നിക്കായത്തിൽ കൃത്യമായിട്ട് it mentions 16 Mahajanapadas. അത് 16 മഹാജനപദങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഈ അങ്കുത്തര നിക്കായ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ Jain text such as Bhagavata Sutra, അതുപോലെ തന്നെ വാക്യപ്രജാപതി അല്ലേ? ജൈനമത ഗ്രന്ഥമായിട്ടുള്ള ഭഗവത സൂത്രത്തിലും വാക്യപ്രജാപതിയിലൊക്കെ ഈ 16 മഹാജനപദങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് 16 മഹാജനപദങ്ങളെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നുണ്ട്. ഇനി ഏതൊക്കെയായിരുന്നു ഈ 16 മഹാജനപദങ്ങൾ? The 16 Mahajanapadas were Kashi, Kosala, Kuru, Kamboja, Anga, Ashmaka, Avanti, Malla, Matsya, Magadha, Vajji, Vatsa, Gandhara, Panchala, Surasena and Chedi. ഇങ്ങനെ 16 മഹാജനപദങ്ങളാണ് ഉണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ അതിനെ പഠിച്ചു വെക്കാൻ എളുപ്പത്തിന് നമുക്ക് 4K 3A 3M 2V GPSC എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കോഡ് ഉപയോഗിച്ച് പഠിക്കാൻ പറ്റും അല്ലേ? 4K വെച്ച് തുടങ്ങുന്നത്, മൂന്നെണ്ണം A വെച്ച് തുടങ്ങുന്ന മഹാജനപദങ്ങളുണ്ട്, മൂന്നെണ്ണം M വെച്ച് തുടങ്ങുന്നുണ്ട്, രണ്ടെണ്ണം V വെച്ച്, പിന്നെ GPSC. ഈ ഒരു കോഡ് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 16 മഹാജനപദങ്ങളുടെ പേരൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തു വെക്കണം. അപ്പോൾ BC 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ വളർന്നു വന്ന ആദ്യകാല രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ഗംഗാ സമതലത്തിൽ വളർന്നു വന്ന ആദ്യകാല രാഷ്ട്രങ്ങളുടെ പേരാണ് മഹാജനപദങ്ങളെന്ന്. മഹാജനപദങ്ങൾ 16 ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് തെളിവ് നൽകുന്നത് അങ്കുത്തര നികായം, ജൈന മതഗ്രന്ഥങ്ങളായ ഭാഗവതി സൂത്ര, വാക്യപ്രജാപതി ഇതിലൂടെയൊക്കെയാണ്. കാശി, കോസല, കുരു, കമ്പോജ, അംഗ, ആശ്മക, അവന്തി, മല്ല, മത്സ്യ, മഗധ, വജ്ജി, വത്സ, ഗാന്ധാര, പാഞ്ചാല, സുരസേന, ചേതി. ഇത്രയുമാണ് 16 മഹാജനപദങ്ങൾ എന്നുള്ള എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി ഈ 16 മഹാജനപദത്തിൽ ഭൂരിഭാഗവും കോൺസെൻട്രേറ്റ് ചെയ്തതിൻ്റെ ഗംഗാ സമതലത്തിലാണ്. അപ്പോൾ ഇന്നത്തെ ബീഹാർ, UP, Madhya Pradesh പോലുള്ള സംസ്ഥാനങ്ങളിലാണ് കൂടുതലും ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ ഡെക്കാനിൽ ആശ്മക എന്ന് പറയുന്ന ഒരു ഒന്നും, പിന്നെ നമ്മളെ അഫ്ഗാനിസ്ഥാൻ ആ ഭാഗത്ത് കമ്പോജ, ഗാന്ധാര എന്നൊക്കെ പറയുന്ന മഹാജനപദങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക, Features of Mahajanapadas. മഹാജനപദത്തിൻ്റെ സവിശേഷതകളാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തത്, most of the Mahajanapadas were ruled by king. മിക്കവാറും മഹാജനപദങ്ങൾ ഭരിച്ചിരുന്നത് രാജാക്കന്മാരാണ് അല്ലേ? അതായത് മൊണാർക്കി ആയിരുന്നു. ഒറ്റ രാജാവ് ഭരിക്കുന്ന പ്രദേശങ്ങളായിരുന്നു മിക്കവാറും മഹാജനപദങ്ങളെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, മഗധൊക്കെ അത്തരത്തിലുള്ള മഹാജനപദങ്ങളിലൊന്നായിരുന്നു. മൊണാർക്കി നിലനിന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഹാജനപദമായിരുന്നു മഗധ. ഓക്കെ, ഇനി രണ്ടാമത്തത്, some of them were ruled by Gana or Sangha. ചില മഹാജനപദങ്ങൾ ഭരിച്ചിരുന്നത് രാജാക്കന്മാരല്ല, ഗണങ്ങൾ അല്ലെങ്കിൽ സംഘങ്ങൾ എന്നറിയപ്പെടുന്ന കുറച്ച് ആളുകൾ ചേർന്ന ഒരു ഭരണ സംവിധാനമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ചില മഹാജനപദങ്ങൾ റിപ്പബ്ലിക്കുകളായിരുന്നു. These were republics അല്ലെ, റിപ്പബ്ലിക്കുകളായിരുന്നു. ഈ റിപ്പബ്ലിക്കൻ ഭരണം നിലനിന്നിരുന്ന രാജ്യങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗണരാഷ്ട്രങ്ങളെന്ന്. മനസ്സിലായോ? അപ്പോൾ some of them were ruled by Gana or Sangha അല്ലേ. അപ്പോൾ ചിലത് ഒറ്റ രാജാവല്ല ഭരിച്ചിട്ടുണ്ട്, മറിച്ച് എന്താണ് ഗണങ്ങളോ സംഘങ്ങളോ ആണ് ഭരണം നടത്തിയിട്ട്. ഇതിനെ ഗണസംഘ അല്ലെങ്കിൽ ഗണരാഷ്ട്ര എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ കുറച്ച് ആളുകൾ ചേർന്ന് ഭരിക്കുന്ന, ഒറ്റ രാജാവ് ഭരിക്കുന്നതിന് പകരം കുറച്ച് ആളുകൾ ചേർന്ന് ഭരിക്കുന്ന ഒരു സംവിധാനമാണ് ഗണസംഘങ്ങൾ അല്ലേ. അപ്പോൾ ഈ കുറച്ച് ആളുകൾ ചേർന്നിട്ട് അവിടുത്തെ രാജാവിനെ തീരുമാനിക്കുകയും അവിടെ ഭരണം നടത്തുകയും ചെയ്തിരുന്ന സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. മല്ലൊക്കെ എങ്ങനത്തെ ഭരണ സംവിധാനം? ഈ ഗണസംഘങ്ങൾക്ക്, ഗണരാഷ്ട്രങ്ങൾക്ക് ഉദാഹരണമാണ് മല്ല എന്ന് പറയുന്ന ഈ ഒരു മഹാജനപദമൊക്കെ. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള മൊണാർക്കി നിലനിന്നിരുന്ന മഹാജനപദങ്ങളുണ്ട്, ഗണസംഘങ്ങൾ എന്നറിയപ്പെടുന്ന റിപ്പബ്ലിക്കുകളും മഹാജനപദങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത്തെ പ്രത്യേകതയായിട്ട് പഠിച്ചത്. ഓക്കെ, മൂന്നാമത്തത്, each Mahajanapadas had a capital city. എല്ലാ മഹാജനപദങ്ങൾക്കും ഒരു തലസ്ഥാന നഗരി ഉണ്ടായിരുന്നു, which was fortified. അത് കൃത്യമായിട്ട് കോട്ട കെട്ടി സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. കാശിയുടേതായിരുന്നു വാരണാസി, അല്ലേ? അതുപോലെ തന്നെ കോസലത്തിൻ്റെ ആണ് ശ്രാവസ്തി, അവന്തിയുടേത് ഉജ്ജയിനായിരുന്നു, മഗധയുടേത് പാടലിപുത്രായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ each Mahajanapadas had a capital city, അല്ലേ? ഓരോ മഹാജനപദത്തിനും എന്തുണ്ടായിരുന്നു? കൃത്യമായ ഒരു തലസ്ഥാന നഗരി ഉണ്ടായിരുന്നു. ഓക്കെ, ഇനി മഹാജനപദങ്ങളുടെ നാലാമത്തെ പ്രത്യേകത എന്താ? Mahajanapadas maintained standing army and bureaucracy, അല്ലേ? അതായത് കൃത്യമായ ഉദ്യോഗസ്ഥ വൃന്ദത്തെയും അതുപോലെ തന്നെ സൈന്യത്തെയും നിലനിർത്തിയിരുന്നു മഹാജനപദങ്ങൾ. അപ്പോൾ ഓരോ മഹാജനപദത്തിനും കൃത്യമായ സൈന്യം ഉണ്ടായിരുന്നു, അവർക്ക് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു എന്നെന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കുക. അഞ്ചാമത്തെ പ്രത്യേകത, they ruled according to Dharmasutras. ധർമ്മസൂത്രം അനുസരിച്ചായിരുന്നു ഇവിടുത്തെ ഭരണം നടന്നു പോയിരുന്നത് എന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. Magadha became the most powerful Mahajanapada, അല്ലേ? മഗധയായിരുന്നു ഇതിൽ ഏറ്റവും ശക്തമായ മഹാജനപദം എന്നുള്ളതും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പം മഹാജനപദങ്ങളുടെ സവിശേഷത ചോദിച്ചാൽ ഒന്ന്, മിക്കവാറും മഹാജനപദങ്ങൾ ഭരിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു. ചില മഹാജനപദങ്ങളിൽ റിപ്പബ്ലിക്കൻ ഭരണമായിരുന്നു, അതായത് ഗണങ്ങളോ സംഘങ്ങളോ ആയിരുന്നു ഭരിച്ചിരുന്നത്. അത്തരം മഹാജനപദങ്ങളെ നമ്മൾ ഗണരാഷ്ട്രങ്ങൾ, ഗണസംഘങ്ങൾ എന്നൊക്കെയാണ് വിളിച്ചതെന്ന് മനസ്സിലാക്കി വെക്കുക. മൂന്നാമത്തത്, ഓരോ മഹാജനപദത്തിനും ഒരു തലസ്ഥാനം ഉണ്ടായിരുന്നു, അല്ലേ? ആ തലസ്ഥാനം കോട്ട കെട്ടി സംരക്ഷിച്ചിരുന്നു. നാലാമത്തത്, മഹാജനപദങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള ഒരു സൈന്യം ഭരണ സംവിധാനമൊക്കെ നിലനിർത്തിയിരുന്നു എന്ന് ഓർക്കുക. അഞ്ചാമത്തെ പ്രത്യേകത, ധർമ്മസൂത്രങ്ങൾ അനുസരിച്ചായിരുന്നു ഇവിടുത്തെ ഭരണം നടന്നു പോയി വന്നിരുന്നത്, അല്ലേ? അപ്പൊ ഇങ്ങനെ അഞ്ച് പ്രത്യേകതകൾ, അഞ്ച് സവിശേഷതകൾ മഹാജനപദങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നെന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക, Rise of Magadha. മഗധയുടെ വളർച്ചയെക്കുറിച്ചാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ Magadha was the most powerful among 16 Mahajanapadas. 16 മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായിരുന്നത് ഏതായിരുന്നു? മഗധയായിരുന്നു. അപ്പം മഗധ വളർന്നു വരാൻ there were many factors responsible for the growth of Magadha as a powerful kingdom, അല്ലേ? മഗധ ഒരു പ്രധാനപ്പെട്ട ഒരു ശക്തമായ ഒരു ഭരണ സംവിധാനമായിട്ട് മാറാൻ സഹായിച്ച ഇഷ്ടം പോലെ ഘടകങ്ങൾ ഉണ്ടായിരുന്നു. അത് ഓരോന്നായിട്ട് നമ്മളിവിടെ പഠിക്കാൻ പോവാണ്. ഒന്നാമത്തത് ഫെർട്ടിലിറ്റി ഓഫ് the soil, മണ്ണിന്റെ ഫലഭൂഷ്ഠതയാണ്. അതായത് Magadha was a fertile region. Magadha നിലനിന്നിരുന്ന പ്രദേശം എന്ന് പറയുന്നത് നല്ല ഫെർട്ടൈൽ ആയിട്ടുള്ള നല്ല ഫലഭൂഷ്ടായിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു, അല്ലേ? ഗംഗാ നദിയൊക്കെ തീരത്തൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നല്ല ഫലഭൂഷ്ഠതയുള്ള പ്രദേശമായിരുന്നു ഇത്. It helped the growth of agriculture, അല്ലേ? അഗ്രികൾച്ചറൽ പ്രൊഡക്ഷനെ അത് ഏറെ സഹായിച്ചു. This agricultural production led to surplus production. അത് മിച്ച ഉൽപാദനത്തിലേക്ക് നയിക്കുകയും ആ മിച്ച ഉൽപാദനം സ്വാഭാവികമായിട്ടും it Eventually led to the emergence of many towns and cities. പല പട്ടണങ്ങളുടെയും ഇതിൻ്റെയൊക്കെ വികാസത്തിനും ട്രേഡിൻ്റെയും കൊമേഴ്സിൻ്റെ ഒക്കെ വളർച്ചയ്ക്ക് ഏറെ അത് സഹായിച്ചു. അങ്ങനെ മഗധയുടെ വളർച്ചയ്ക്ക് ഏറെ സഹായകമായത് ഫെർട്ടിലിറ്റി ഓഫ് the soil അല്ലേ, മഗധ നിലനിൽക്കുന്ന പ്രദേശത്തിൻ്റെ മണ്ണിൻ്റെ ഫലഭൂഷ്ഠതയാണെന്ന് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ പ്രത്യേകത അവൈലബിലിറ്റി ഓഫ് അയൺ മൈൻസ് അല്ലേ, ഇരുമ്പിൻ്റെ ലഭ്യത അല്ലേ. ഇരുമ്പ് ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലോഹമാണെന്ന് പറഞ്ഞു. നമ്മൾ ഹരപ്പൻ സംസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തായിരുന്നു? ബ്രോൺസ് ആയിരുന്നെങ്കിൽ ഇവിടെ വരുമ്പോൾ അയണാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരുമ്പിൻ്റെ ലഭ്യത നന്നായിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു ഏത്? മഗധ നിലനിൽക്കുന്ന പ്രദേശം. അതുകൊണ്ട് തന്നെ it enabled rulers to make effective tools and weapon. ആ കാലഘട്ടത്തിലെ യുദ്ധത്തിനും ഇതിനൊക്കെ സഹായിക്കാൻ അവർക്ക് ധാരാളം ആയുധങ്ങളും ഇതിനൊക്കെ വേണ്ടി ഈ അയണിൻ്റെ ലഭ്യത അവരെ ഏറെ സഹായിച്ചിരുന്നു എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇനി മഗധയുടെ വളർച്ചയെ സഹായിച്ച മൂന്നാമത്തെ ഘടകം അവൈലബിലിറ്റി ഓഫ് എലഫൻസ്, ആനയുടെ ലഭ്യതയാണ്. അതായത് Magadha was surrounded by dense forest അല്ലേ, മഗധയെ ചുറ്റിപ്പറ്റി ധാരാളം തിങ്ങി നിറഞ്ഞ വനങ്ങളുണ്ടായിരുന്നു. It facilitated availability of elephants. ഇത് അവരെ സംബന്ധിച്ച് ധാരാളം ആനകളെ ലഭ്യമാക്കാൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. It was an important wing of army അല്ലേ, അതായത് elephant was an important part of army അല്ലേ, സൈന്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു എലഫൻസ് എന്ന് പറയുന്നത്, ആനകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആനകളെ പലപ്പോഴും ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിട്ട് കോട്ടകൾ തകർക്കാനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഏത്? ആനകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മഗധക്ക് ചുറ്റുമുള്ള വനങ്ങളിൽ നിന്നും ധാരാളം എലഫൻസിനെ ലഭിക്കുമായിരുന്നു. ഈ എലഫൻസിനെ ഈ അവരുടെ സൈന്യത്തിലേക്ക് എലഫൻട്രി എന്ന് പറയുന്ന ഒരു വിഭാഗം, അതായത് ആനപ്പട എന്ന് പറയുന്ന ഒരു വിഭാഗം സൈന്യത്തിലുണ്ടായിരുന്നു. ആ വിഭാഗത്തിലേക്ക് ധാരാളം ആനകളെ അവർക്ക് ലഭിക്കാൻ ഇത് സാഹചര്യമൊരുക്കി കോട്ടകൾ തകർക്കാനൊക്കെ ഈ ആനകൾ അവരെ ഏറെ സഹായിച്ചിട്ടുണ്ട് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കാം. 4, ഗംഗ ആൻഡ് it's tributaries അല്ലേ, ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളും. It provided means of cheap and convenient communication അല്ലേ, ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളൊക്കെ എന്ത് ചെയ്തു, ഇവർക്ക് വളരെ കുറഞ്ഞ ചെലവിൽ, ഏറ്റവും കുറഞ്ഞ എന്താണ് ഗതാഗത മാർഗമാണ്, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗ്ഗമാണ് ഏതെന്ന് പറയുന്നത് ഈ ജലമാർഗമുള്ള ഗതാഗതം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഏറെ അവരെ സഹായിച്ചത് ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളുമാണ്. അതുമാത്രമല്ല ഈ പ്രദേശത്തെ ഫലഭൂഷ്ടമാക്കാനും ഈ ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളും ഏറെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഇവരുടെ വളർച്ചയ്ക്ക് ഏറെ സഹായിച്ചൊരു ഘടകമാണെന്ന് മനസ്സിലാക്കി വെക്കുക. അഞ്ചാമത്തത് ക്യാപിറ്റൽസ് ഓഫ് മഗധ. മഗധയുടെ തലസ്ഥാനം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. Capitals of Magadha situated at a strategic point അല്ലേ, അതായത് തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു മേഖലയിലാണ് മഗധയുടെ തലസ്ഥാനങ്ങളൊക്കെ നിലനിന്നിട്ടുണ്ട്. It gave protection from external attack. അത് അവരെ സംബന്ധിച്ച് പുറത്തുനിന്നുള്ള അറ്റാക്കിനെ ഏറെ തടയാൻ സഹായിച്ചു. The first capital of Magadha was Rajagriha, അല്ലേ? അതായത് മഗധയുടെ ഫസ്റ്റ് ക്യാപിറ്റൽ രാജഗൃഹ, അല്ലേ, രാജഗൃഹമായിരുന്നു എന്നെന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കുക. Rajagriha was a fortified settlement located amongst hill, അല്ലേ? ചുറ്റും മലനിരകളുള്ള കോട്ട കെട്ടിയ ഒരു പ്രദേശം കൂടിയായിരുന്നു Rajagriha. It helped them to protect their capital from external attack, അല്ലേ? പുറത്തുനിന്നുള്ള അറ്റാക്കിനെ തടയാൻ രാജഗൃഹം പോലുള്ള ഒരു ചുറ്റും മലനിരകളൊക്കെ ഉള്ള ഈ ഒരു തലസ്ഥാനം അവരെ ഏറെ സഹായിച്ചിട്ടുണ്ട്, അല്ലേ? അതുപോലെ തന്നെ the second capital was Pataliputram, അല്ലേ? അവരുടെ പിന്നീട് തലസ്ഥാനം പാടലിപുത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ആ പാടലിപുത്രവും വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ഏരിയയിലാണ് ലൊക്കേറ്റ് ചെയ്തതിൻ്റെ ക്യാപിറ്റൽ, ഇവരുടെ തലസ്ഥാന നഗരി. പിന്നീട് ഈ പാടലിപുത്രമൊക്കെ മൗര്യ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ട് മാറുന്നുണ്ട്. അത്രയും തന്ത്രപ്രധാനമായിട്ടുള്ളൊരു ഏരിയയിലാണ് മഗധയുടെ എന്ത് നിലനിന്നിരുന്നത്, തലസ്ഥാനങ്ങൾ, ക്യാപിറ്റൽ സിറ്റികൾ നിലനിന്നിട്ടുണ്ട്. അത് അവരെ ഏറെ സഹായിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ആറാമത്തത് സ്ട്രോങ് റൂളേഴ്സ് ഓഫ് മഗധ. മഗധയിലെ ശക്തരായ ഭരണാധികാരികളാണ്, അല്ലേ? The strong rulers like Bimbisara, Ajatashatru and നന്ദരാജാവായിരുന്ന മഹാപത്മനാഭ നന്ദ, അല്ലേ, മഹാപത്മനന്ദ, സോറി, മഹാപത്മനന്ദ, ഇവരൊക്കെ they were responsible for the growth of Magadha. മഗധയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച ആൾക്കാരാണ് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ശക്തരായ ഭരണാധികാരികളും they expanded their territory through marriage alliance and conflict, അല്ലെ? യുദ്ധത്തിലൂടെയും അതുപോലെ തന്നെ വിവാഹ ബന്ധങ്ങളിലൂടെയൊക്കെ ഇവരുടെ എന്താണ് ടെറിട്ടറി, അവരുടെ അതിർത്തി വിശാലമാക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നെന്ത് ചെയ്യാൻ, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ബിംബിസാര, അജാതശത്രു, മഹാപത്മനന്ദ ഇങ്ങനെയുള്ള ഭരണാധികാരികളും ഈ മഗധയുടെ വളർച്ചയെ ഏറെ സഹായിച്ചിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടല്ലോ?